ഞാൻ ഇന്നും ഒന്നും വെച്ചിട്ടില്ല അവിടെ വീടിന് അകത്ത്. ഒന്ന് ഇറങ്ങി നോക്കിയാൽ അറിയാൻ പറ്റും.
അത്രയ്ക്ക്
ഇന്നലെയും വെച്ചിട്ടില്ല. പക്ഷെ അവരെല്ലാം കഴിക്കണുണ്ടായിരിക്കും, എല്ലാം ചെയ്യണുണ്ടായിരിക്കും.
ഈ കുഞ്ഞുടുപ്പുകളായാലും ശരി, അവളുടെ കുഞ്ഞ് ചെരുപ്പുകളാവട്ടെ, അവളുടെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളാകട്ടെ ഒക്കെ തന്നെ കാണുമ്പോൾ അങ്ങേയറ്റം വേദനയോട് കൂടി തന്നെ.
ഇവരെന്തോ ആസൂത്രണം ചെയ്ത് ഉള്ള പരിപാടിയാണ്. കാരണം ഇതിന് മുമ്പും ഈ കുട്ടി, ഈ ശ്രീതുവിൻ്റെ അമ്മ കിണറ്റിൽ ചാടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. എങ്കിൽ നാട്ടുകാരറിയും, ഫയർഫോഴ്സ് വരണം.
നാട്ടുകാരുടെ ഒന്നടങ്ക ഞങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരികുമാറിന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്.
എല്ലാവർക്കും നമസ്കാരം. അങ്ങേയറ്റം വേദനയോടുകൂടി അങ്ങേയറ്റം സങ്കടത്തോടുകൂടി വലിയൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്നുമാണ് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നിങ്ങളെല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞ വാർത്തയാണ്. 2.5 വയസ്സുകാരിയായ ദേവേന്ദു എന്ന കുട്ടി നമ്മളെയൊക്കെ തന്നെ വിട്ടുപോയിരിക്കുന്നു. ഈ മരണവും ഈ മരണം സംഭവിക്കാനുണ്ടായ സാഹചര്യവുമൊക്കെ തന്നെ ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്നു. നമുക്ക് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പോലീസ് അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. ഈ കാണുന്ന വീട്ടിനുള്ളിൽ നടന്ന കഴിഞ്ഞ ദിവസം നടന്ന അതിദാരുണമായ കൊലപാതകത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കും നേർക്കാഴ്ചകളിലേക്കുമാണ് ഞാൻ പോകുന്നത്. ഇതാണ് ഈ ദുരൂഹ മരണം സംഭവിച്ച വീട്. നമുക്ക് ഈ വീടും ഈ പ്രദേശങ്ങളുമൊക്കെ തന്നെ കാണുമ്പോഴറിയാം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയകളാണ്. ഇവിടെയാണ് ഈ ഭാഗത്തു കൂടിയിട്ടാണ് നമുക്ക് ആ കുഞ്ഞ് മരിച്ചു കിടന്ന കിണറ്റിൻ്റെ സൈഡിലേക്ക് നാം പോകുന്നത്. ഈ വീടിനുള്ളിലാണ് ഇത്തരം ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഈ വീട്ടിൽ ഉള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക്, ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കുന്നു. 2.5 വയസ്സുള്ള ദേവേന്ദു എന്ന കുഞ്ഞിനെ കാണാനില്ല. അതേസമയം തന്നെ 2-3 മണിക്കൂറുകൾക്ക് ശേഷം ആ കുഞ്ഞിൻ്റെ മൃതദേഹം ഈ വീടിനടുത്തുള്ള കിണറ്റിനുള്ളിൽ നിന്ന് കണ്ടെത്തുന്നു. ഈ കണ്ടെത്തിയ ഈ സാഹചര്യം വളരെ ദുരൂഹമായിരുന്നു. ഈ കുഞ്ഞ് എങ്ങനെയാണ് കിണറ്റിനുള്ളിൽ അകപ്പെട്ടത്? ഈ കുഞ്ഞിനെ ആരെങ്കിലും വലിച്ചെറിഞ്ഞതാണോ? കുഞ്ഞ് തനിയെ ഓടിപ്പോയി കിണറ്റിൽ വീണതാണോ എന്നുള്ള കാര്യങ്ങളിലേക്കാണ് നാം പോകുന്നത്. ശരിക്കും ഒരിക്കലും ആ 2.5 വയസ്സുള്ള കുഞ്ഞ് കിണറ്റിൽ വീഴാൻ സാധ്യതയില്ല. കാരണം ഈ കിണർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കിണർ ശരിക്കും ഒരു 2.5 വയസ്സുള്ള കുഞ്ഞിന് ഒരിക്കലും ഓടിയെത്താൻ പറ്റാത്ത രീതിയിലുള്ള പൊക്കത്തിലുള്ള കിണറാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ഇവിടെ ചാടി മരിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പിന്നീട് നടത്തിയ ഓരോ അന്വേഷണങ്ങളും പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും സംശയങ്ങളുമാണ് ഇതൊരു വലിയ രീതിയിലുള്ള കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഈ കിണറ്റിനുള്ളിലാണ് ആ കുഞ്ഞിൻ്റെ ചേതനയറ്റ ശരീരം കിടന്നിരുന്നത്. അങ്ങേയറ്റം വേദനയും സങ്കടത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഈ വാർത്ത എടുക്കുമ്പോൾ തന്നെ ഈ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെയുള്ള അയയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ തൂക്കിയിട്ടിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ചെരുപ്പുകൾ കിടപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അങ്ങേയറ്റം വൈകാരികമായി തന്നെ നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്രത്തോളം വേദനയോടുകൂടി തന്നെയാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഈ സംഭവം കൊലപാതകമാണ് അല്ലെങ്കിൽ ഇവർ കൂട്ട ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇവിടെ ഒരു തൊട്ട് ചായ്പിൽ ഒരു തൂക്ക് കയറ് പോലെ രണ്ടുപേർ തൂങ്ങിച്ചാവാൻ സാധ്യതയുള്ള രീതിയിലൊക്കെ തന്നെ ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചതുപോലെയുള്ളതൊക്കെ തന്നെ കയറുകളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്തതാണോ, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്തതാണോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഒരുപക്ഷെ ഒരു കുഞ്ഞിനെ, ചെറിയ കുഞ്ഞിനെ എന്തിന് ഇവർ ഇത്ര ദാരുണമായ ഒരു കിണറിലേക്ക് വലിച്ചെറിഞ്ഞു? ജീവനോടെ ഒരു കുഞ്ഞിനെ എന്തിന് ദാരുണമായ ഒരു കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ചോദ്യം. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രീതു എന്ന പെൺകുട്ടിയെക്കുറിച്ച് ഈ നാട്ടുകാർ പറയുന്നതാണ്. ഈ നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ കുട്ടി വളരെയധികം മോശമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലൂടെ തന്നെ ജീവിച്ചു വന്ന വളർന്നു വന്നൊരു കുട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ഭർത്താവുമായി നിരവധി വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, പിണങ്ങി താമസിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം സഹോദരനുമായി വഴിവിട്ട ചില ബന്ധങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വ്യക്തതകളൊക്കെ തന്നെ വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം വാട്സപ്പ് ചാറ്റുകളടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരും. ഏതായാലും വളരെ വേദനയും നാണക്കേടും തന്നെ തോന്നുകയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്ത്, ക്ഷമിക്കണം, നമ്മുടെ സംസ്ഥാനത്താണ് ഇത്തരത്തിൽ, കേരളത്തിലാണ് ഇത്തരത്തിൽ സാംസ്കാരിക നഗരമെന്നൊക്കെ അറിയപ്പെടുന്ന കേരളത്തിലാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള വെറും വൃത്തികെട്ട രീതിയിലുള്ള ചില ബന്ധങ്ങൾ മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കുമോ ഒരു പിഞ്ചു കുഞ്ഞിനെ അവർ ഈ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്? ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ഒരു ചേട്ടനാണ് കൂടെയുള്ളത്. ചേട്ടനും ഈ ഫാമിലിയായിട്ട് ബന്ധമുണ്ടോ നേരത്തെ?
ഫാമിലിയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമീപകാലത്തുള്ള ആളായതുകൊണ്ട് നമ്മൾ നിരന്തരം കാണുന്നവരും ആശയവിനിമയം നടത്തുന്നവരൊക്കെ തന്നെയാണ്.
എങ്ങനെയാണ് ഇവരെ കുറിച്ചുള്ള അഭിപ്രായം പൊതു
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം വന്നപ്പോഴാണ് ഇവരെക്കുറിച്ച് ഒരു പൂർണ്ണമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ അറിയുന്നത്. അല്ലാതെ സമൂഹത്തിൽ നല്ല രീതിയിലൊക്കെ ഇതുവരെ നടന്നിട്ടുള്ളവർ തന്നെയാണ്. ഇങ്ങനത്തെ ഓരോ വിഷയം വരുമ്പോഴല്ലേ കൃത്യമായിട്ട് ഇവരെക്കുറിച്ചുള്ള ധാരണ നമുക്കുണ്ടാവുന്നത് ഇങ്ങനെയാണെന്ന്.
സമൂഹത്തിൽ വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങളും എല്ലാവരുമായിട്ട് സഹകരണമൊക്കെയാണ് ഇവരല്ലേ?
തീർച്ചയായിട്ടും എല്ലാ പേരും കുട്ടിയുടെ അമ്മാമ്മയുടെ ക്ഷേത്രത്തിലെ ഇവിടെ ജീവനക്കാരിയായിരുന്നു. പിന്നെ ഹരികുമാർ ഇവിടെ കൂടുതൽ ദിവസം നിൽക്കുന്ന ഒരാളല്ല.
ഹരികുമാറിനെ കുറിച്ച് എന്താണ്?
കാരണം പല പ്രാവശ്യം ക്ഷേത്രങ്ങളിലൊക്കെ പഞ്ചവാദ്യം, കൊട്ടാരക്കര ക്ഷേത്രത്തിൽ പഞ്ചവാദ്യത്തിൻ്റെ ജോലിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ചില സമയങ്ങളിൽ മാത്രമേ ഞങ്ങളിവിടെ പുള്ളിയെ കാണാറുള്ളൂ.
ഈ കുറ്റകൃത്യം ചെയ്തതിൽ ഹരികുമാറിന് എന്തെങ്കിലും പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഒരിക്കലും ഇയാളെ അല്ല പ്രതീക്ഷിച്ചത്. കുട്ടിയുടെ അമ്മയെ തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്.
ആരെയാണ് പിന്നെ?
കാരണം ഇപ്പോഴും ഞങ്ങൾക്ക്, ഞാനൊരു പൊതുപ്രവർത്തകൻ, INTUC Balarama മണ്ഡലം പ്രസിഡൻ്റാണ്. അതിലുപരി ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ എല്ലാവരും നാട്ടുകാരുടെ ഒന്നടങ്ക് ഞങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരികുമാറിന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അതിന് ഒരു മാറ്റമില്ല. കാരണം അത്
കുട്ടിയുടെ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കുട്ടിയുടെ
തീർച്ചയായിട്ടും ഞാൻ രാവിലെ 5:30-ക്ക് പാല് വാങ്ങിക്കാൻ പോകുമ്പോഴാണ് ഈ സംഭവം നാട്ടുകാരവിടെ കൂടി നിൽക്കുന്നത് കാണുന്നത്. സ്പോട്ടിൽ ഞാനിവിടെ രാവിലെ എല്ലാ ദിവസവും പോകുന്നതാണ്. ആ സമയത്താണ് ഇങ്ങനെ കാണുന്നത്. ആ സമയത്ത് ഞങ്ങൾ അവിടെ പോയി അവരോട് സംസാരിക്കുമ്പോൾ തന്നെ സംസാരത്തിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അമ്മയുടെ ഭാഗത്തു നിന്നായിരുന്നാലും ഹരിയുടെ ഭാഗത്തു നിന്നായിരുന്നാലും അമ്മാമ്മയുടെ ഭാഗത്തു നിന്നായിരുന്നാലും പല വൈരുദ്ധ്യങ്ങൾ, അച്ഛനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നെല്ലാം വരുന്ന സംസാരങ്ങളെല്ലാം വളരെയധികം വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. ഒപ്പം തന്നെ ഞങ്ങൾ ബാലരാമ SH അറിയിച്ചു. പോലീസ് വന്നപ്പോഴും ഞങ്ങളടുത്ത് പറഞ്ഞ മൊഴി തന്നെയാണ് അവരടുത്തും പറഞ്ഞത്. പിന്നീട് മാറി മാറി ക്വസ്റ്റ്യൻ ചെയ്യുന്തോറും അവർ മാറ്റി മാറ്റി മൊഴികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഇവിടുത്തെ മുൻ മെമ്പറായിട്ടുള്ള ശ്രീകുമാർ ചേട്ടനാണ് കൂടെയുള്ളത്. ചേട്ടാ, ചേട്ടൻ ഈ ഫാമിലിയായിട്ട് നല്ല പരിചയം അടുപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, നന്നായിട്ടറിയാം. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തന്നെ ഒരു ജോലിക്കാരിയായിരുന്നു നേരത്തെ.
ഓ, ശ്രീതു.
ശ്രീതു അല്ല, ശ്രീതുവിൻ്റെ അമ്മ.
ശ്രീതുവിൻ്റെ അമ്മ.
ആ, പിന്നെ എന്തോ അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ നിന്ന് മാറിപ്പോയത്.
പോയത്. ഇവർ ഈ താമസിക്കുന്ന വീട് വാടകയ്ക്കാണ്?
അപ്പം ഇതിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്കാണ്.
അതിവിടെ ക്ഷേത്രത്തിൽ വരാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ വാടകയ്ക്ക് വന്നതാണ്.
ഓക്കെ. ശ്രീതുവിന് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ജോലി എന്തെങ്കിലും ഉണ്ടോ?
ജോലിയുണ്ടെന്ന് പറയുന്നു. അതിനെപ്പറ്റിയൊന്നും നാട്ടുകാർക്കൊന്നും നന്നായിട്ട് അറിയില്ല.
അറിയില്ല. ശ്രീതുവും ഭർത്താവും തമ്മിൽ ദീർഘകാലമായിട്ട് പിണക്കത്തിലായിരുന്നു.
ആ, അത് ഉണക്കത്തിലായിരുന്നു.
പിണക്കത്തിലായിരുന്നു
ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവിടെ അച്ഛൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആ അച്ഛൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ സംഭവത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിനെ ആകെ തന്നെ നടുക്കിയ ഒരു തീരാവേദന തന്നെയാണ് ഒരു കുഞ്ഞിൻ്റെ വേർപാട്.
അതെ അതെ
എന്താണ് ശരിക്കും ഇവിടെ നടന്നിരിക്കുന്നത്? ഇതിൽ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് അഭ്യൂഹങ്ങൾ, ഒരുപാട് ദുരൂഹതകളൊക്കെ തന്നെ ബാക്കി നിൽക്കുന്നല്ലേ?
അതെ അതെ. പക്ഷേ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കിപ്പോൾ അറിയില്ല. ഇപ്പോൾ അത് ഏത് സ്റ്റേജിലാണെന്നുള്ളതൊന്നും അറിയില്ല.
അറിയില്ല.
പക്ഷേ അതിനകത്ത് സംഭവം നടന്നിട്ടുണ്ട്. ആ കുട്ടി എന്തായാലും താനേ പോയി അതിനകത്ത് വീഴില്ല കിണറ്റിൽ.
സ്വന്തം കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ ഒരമ്മയ്ക്ക് എങ്ങനെയാണ് കരയാതിരിക്കാൻ പറ്റുന്നത്?
അമ്മയ്ക്കിതിൻ്റെ പങ്കുണ്ടാവണം. അല്ലാതെ ഒരു കാരണവശാലും ഇവിടെ നടക്കില്ല. ഇവരെന്തോ ആസൂത്രണം ചെയ്ത് ഉള്ള പരിപാടിയാണ്. കാരണം ഇതിന് മുമ്പും ഈ കുട്ടി, ഈ ശ്രീതുവിൻ്റെ അമ്മ കിണറ്റിൽ ചാടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. എങ്കിൽ നാട്ടുകാരറിയും, ഫയർഫോഴ്സ് വരണം.
ഇവർ കുടുംബമടക്കം ആത്മഹത്യ ചെയ്യാനുള്ളൊരു ശ്രമം നടന്നതായിട്ടാണ് ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ ഈ തൂക്കുകയറും അതോടൊപ്പം തന്നെ കയറൊക്കെ കുരുക്കിട്ടിരിക്കുന്ന രീതിയിലും മണ്ണെണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്ന രീതിയിലൊക്കെ വീട്ടിൽ
അത് ആ അവിടെ വീടിനകത്ത് തീ കത്തിയിരുന്നു, അവിടെ മണ്ണെണ്ണ ഒഴിച്ച് തീ അണച്ചേക്കുന്നു.
ഇതിലൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടെന്ന് വിശ്വസിക്കുന്നു?
ഇതിൽ വേറെ വസ്തുത എന്നുള്ളതായിരുന്നോ ദുരൂഹതകളുണ്ട് ഇതിനകത്ത്. കാരണം അതിനകത്ത് എന്തോ നടന്ന എന്തോ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തീയിട്ടതായിരിക്കാം.
ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ളൊരു ചേച്ചിയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലേ ചേച്ചി? ഇവിടെ എന്താണ് തയ്യൽ കടയാണ്?
ആ, ഞാൻ വീടാണ് തയ്യൽ കട.
ചേച്ചി ഇവരെയൊക്കെ കാണാറുണ്ടോ?
തയ്യൽ കട. ഓ, എല്ലാ ദിവസവും കാണാറുണ്ട്. അതായത് എനിക്ക് തയ്യൽ കട ആണെങ്കിൽ തന്നെയും അവിടെ തന്നെയാണ് വീട്. ഈ സ്ഥലം തന്നെയാണ് വീട്.
വീടും അല്ലേ? ഇവര് നാട്ടുകാരുമായിട്ടൊക്കെ എങ്ങനെയാണ്?
നാട്ടുകാരായിട്ട് ഒരു കുഴപ്പമില്ല, ഞാനുമായിട്ട് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, മുന്നിലൊന്നും ഒരു കുഴപ്പമില്ല.
ഇത്തരത്തിൽ ഒരു പിഞ്ച് ആ കുഞ്ഞിവിടെയൊക്കെ ഓടിക്കളിച്ച് നടന്ന കുഞ്ഞല്ലേ?
ആ, ഓടി കളിച്ചോണ്ട് നടന്നതാണ്. ആ,
പെട്ടെന്ന് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നതിന്
സംഭവം കേട്ട് അവർ നല്ല നിവർന്നിരിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ളവർ നല്ല ക്ഷീണിതയായി. ഞാൻ ഇന്നും ഒന്നും വെച്ചിട്ടില്ല അവിടെ വീടിന് അകത്ത്. ഒന്ന് ഇറങ്ങി നോക്കിയാൽ അറിയാൻ പറ്റും.
അത്രയ്ക്ക്.
ആ, ഇന്നലെയും വെച്ചിട്ടില്ല. പക്ഷെ അവരെല്ലാം കഴിക്കണുണ്ടായിരിക്കും, എല്ലാം ചെയ്യണുണ്ടായിരിക്കും.
ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം ചേച്ചി ആ വീട്ടിലേക്ക് പോയിരുന്നോ മരണാനന്തര ചടങ്ങുകൾക്ക്?
ഇല്ല, ഞാൻ പോയില്ല.
പോയില്ല. കാണാനുള്ള ശക്തിയില്ല,
എനിക്ക് ആ രൂപം എനിക്ക് എൻ്റെ മനസ്സിലത് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല.
പോയില്ല. ശ്രീതുവിൻ്റെ ഈ കുഞ്ഞിനോടുള്ള അടുപ്പം എങ്ങനെയായിരുന്നു?
അവരുടെ അടുപ്പം നല്ല അടുപ്പം തന്നെയാണ്. താഴ്ത്ത് വയ്ക്കാതെ തന്നെയാണ് കൊണ്ട് നടന്നത് ഉൾപ്പെടെ എല്ലാവരും.
ശ്രീതു ഉൾപ്പെടെ എല്ലാവരും. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഇതിനകത്ത് ഈ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്.
അമ്മുമ്മയും
ഹരികുമാർ നാട്ടുകാർക്കൊക്കെ എങ്ങനെ പ്രിയങ്കരനായിരുന്നോ?
പ്രിയങ്കരനാണ്. അവൻ ഈ അമ്പലങ്ങളിലൊക്കെ ഈ എന്തോന്ന് പാണിയാ, അതിൻ്റെ പേര് കറക്റ്റായിട്ട്, അത് കൊട്ടാൻ പോവും.
എല്ലാവർക്കും ഇഷ്ടം.
ഇവിടെ ശിവക്ഷേത്രത്തിൽ പോവും, ഇവിടെ നമ്മളെ മുത്താരമ്മ ക്ഷേത്രത്തിൽ പോവും.
ഓ ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഹരികുമാറിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഹരികുമാർ അങ്ങനെ ഒരു ക്രൈം ചെയ്തത്
വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഒരാളിനെ കൊണ്ട് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ആ, വീട്ടുകാർ മൊത്തം അവർ അമ്മുമ്മയും അമ്മയും ഇതിൽ പങ്കാളിയാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ ശ്രീതുവിനെയും ഹരികുമാറിനെയും കുറിച്ച് പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഒരു വലിയ രീതിയിലുള്ള നാണക്കേട് തന്നെയാണ്, നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന കാര്യങ്ങളൊന്നുമല്ല അറിയുന്നത്.
നാണക്കേട് അത് അറിയുന്നത് അതെനിക്ക് അറിഞ്ഞൂടാ.
അതിലെന്തെങ്കിലും അറിഞ്ഞൂടാ. ഒരു കുഞ്ഞിനെയൊക്കെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ഇവരെന്താണ് ഇവരുടെ ജീവിത രീതിയിൽ ദുരൂഹമായിട്ട്?
അത് കണ്ടുപിടിക്കണം. അതെന്താണ് ഇങ്ങനെ ഇത് നമുക്കൊന്നും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരിതായി തീരുകയാണ്. അപ്പം അത് കണ്ടുപിടിച്ച് അത് അകത്തുള്ള കാര്യങ്ങൾ എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ ഓണറുമായിട്ട് പിണക്കത്തിലാണ് ഞങ്ങൾ, അതായത് ആ വീട് കൊടുത്തിരിക്കുന്ന ഓണറായിട്ട്.
ഇവരുടെ ഒരു 30 ലക്ഷം രൂപ ഈ അടുത്ത സമയത്ത് കാണാതായി എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ് ശരിക്കും? അത് ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ അവർ ഇത്രയും പണം സൂക്ഷിച്ച്?
അപ്പം 30 ലക്ഷം രൂപ നമുക്ക് 5000 രൂപ കണ്ടില്ലേ തന്നെ നമുക്ക് സ്റ്റേഷനിൽ പരാതിപ്പെടാമല്ലോ. അപ്പം ഇവർ ഈ 30 ലക്ഷം രൂപ കണ്ടില്ലെങ്കിൽ നേരെ സ്റ്റേഷനിൽ അപ്പം ആ ചടങ്ങിൻ്റെ അന്ന് ഇതുപോലെ കണ്ടില്ലെന്നൊക്കെ പറഞ്ഞ ബന്ധുക്കളെല്ലാം പറഞ്ഞല്ലോ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാമെന്ന്.
അതെ.
അപ്പം എന്തുകൊണ്ട് അവർ പോയില്ല? അപ്പം ആ പൈസ കളവ് പോയതാ
അതോ മറ്റെന്തെങ്കിലും കാര്യത്തിനായിട്ട് മാറ്റോ?
കാര്യത്തിനായിട്ട് മാറ്റം ചെയ്തതാണ്.
ഇതൊക്കെയാണ് സംശയം.
ആ ഇവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാരെ നിന്നൊക്കെ ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്, ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട് ലക്ഷം. ഇവരെന്തിന്റെ പേരിലാണ് ഈ വാങ്ങിക്കുന്നത്? എന്തെങ്കിലും ബിസിനസ് വല്ലതും തുടങ്ങിയിരുന്നോ അടുത്ത സമയത്ത്?
വാങ്ങുന്ന ഇല്ല, ഇല്ല.
ഒന്നും തുടങ്ങിയിട്ടില്ല.
എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ഒരു അകൽച്ച വെച്ചത്.
ഈ സംഭവം നടക്കുന്ന ദിവസമാണ് ശ്രീതുവിന്റെ ഹസ്ബൻഡ് ശ്രീജിത്ത് ഇവിടെ വരുന്നത് അല്ലേ?
ആ
ശ്രീജിത്ത് അതിന് മുന്നേ ഇവരുമായിട്ട് പിണക്കത്തിലായിരുന്നു.
പിണക്കത്തിലാണെന്നറിയാം, അവരത് അവിടെ ആ വീട്ടിൽ വെച്ചേ ഉള്ള പിണക്കമാണ്. പക്ഷേ ആ പയ്യൻ ഇടയ്ക്ക് ഇവിടെ വരും, അവരെല്ലാ ആവശ്യങ്ങൾക്കും വരും. വേറെ ഒരു കുഴപ്പവും കാണിച്ചിട്ടല്ല ഇവിടുന്ന് പോകുന്നത്.
പോകുന്നത് സ്നേഹത്തോടെയാണ്.
നല്ല സ്നേഹത്തോടെ തന്നെയാണ് പോകുന്നത്.
പക്ഷെ ഒരിക്കലും ഇവര് ഈ ശ്രീതുവിന്റെ ഹസ്ബൻഡിലേക്ക് ഈ കുഞ്ഞിന്റെ കൊലപാതകം കൊണ്ടെത്താനൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ അതങ്ങനെ ആവാനായിരിക്കും സാധ്യത.
പക്ഷെ
അതുകൊണ്ടല്ലേ അത് ഇന്നലെ തന്നെ ചെയ്യേണ്ടി വന്നത്.
ചെയ്യേണ്ടി വന്നു.
അതായത് ആ 16 ചടങ്ങ് അത് വന്നല്ലോ, ശ്രീജിത്ത് അവിടെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അതിലോട്ട് തിരിച്ചു വിടാനായിരിക്കും കരുതി.
കരുതിക്കൂട്ടി തന്നെയായിരുന്നല്ലേ? ഇവിടെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ശരിക്കും ഒരു പിഞ്ചു കുഞ്ഞ് ഓടി നടന്ന, 2.5 വയസ്സുകാരുള്ളൊരു കുഞ്ഞ് ഓടി നടന്ന വീടുകളാണ്, അവളുടെ ഓർമ്മകളാണ് ഈ ബാക്കിൽ കാണുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കുഞ്ഞുടുപ്പുകളായാലും ശരി, അവളുടെ കുഞ്ഞ് ചെരുപ്പുകളാവട്ടെ, അവളുടെ കുഞ്ഞു കുഞ്ഞ് കളിപ്പാട്ടങ്ങളാകട്ടെ, ഒക്കെ തന്നെ കാണുമ്പോൾ അങ്ങേയറ്റം വേദനയോട് കൂടി തന്നെയാണ്. കാരണം ഞങ്ങളുമൊക്കെ തന്നെ സ്ത്രീകളായ റിപ്പോർട്ടേഴ്സാണ്. ഒരുപാട് ദൂരത്ത് നിന്നും വന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അപ്പോഴൊക്കെ തന്നെ നമുക്ക് വൈകാരികമായി നമ്മുടെ വാക്കുകൾ പോലും ഇടറിപ്പോകും. അത്തരത്തിലുള്ളൊരു വേദനയാണ് ശരിക്കും ഈ ഒരു സംഭവം. കാരണം കേരളത്തിൻ്റെ മനസാക്ഷിയെ, കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അതിക്രൂരമായ പൈശാചികമായ ഒരു കൊലപാതകമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഏതായാലും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിലുണ്ടാകും. പോലീസിൻ്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ കുടുംബത്തിലുള്ളവർ നിരവധി കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ സംഭവ ദിവസം തന്നെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയതായിട്ടും, അതോടൊപ്പം തന്നെ തൊഴുത്തിൽ അവരുടെ ഈ ചായപ്പിൽ ഒരു കയർ, തൂക്കുകയർ കെട്ടി ആത്മഹത്യ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അവർ ഒരു പക്ഷേ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. ഈ കുഞ്ഞിനെ എന്ത് ആഭിചാരക്രിയയുടെ പേരിലാണോ, അല്ലെങ്കിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ടെന്ന് പറയുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ കുഞ്ഞിനെ ജീവനോടെ കിണറ്റിൽ വലിച്ചെറിഞ്ഞത്? അതോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സഹോദരിയും സഹോദരനും തമ്മിലുള്ള മറ്റേതെങ്കിലും മോശപ്പെട്ട ബന്ധമാണോ? ഏതായാലും പോലീസ് കൃത്യമായി ഈ അന്വേഷണം കൃത്യമായി തന്നെ എത്തിക്കാൻ കഴിയട്ടെ. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിത്സൺ, Vismaya News.